എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ വീട്ടിൽ മുളച്ച ഒരു സാധനം കാണിച്ചു തരാം, വരൂ. കണ്ട ഭിത്തി അരുവിൽ കണ്ട കുമ്മള്, പെരിങ്കള കുമ്മള്, കൂണ് എന്നൊക്കെ പറയൂലേ, അതാണ് പിടിച്ചത്. ഇത് ഒന്നാമത്തെ ദിവസമാണ്. ഇത് മുളച്ച് ഒരു ദിവസം ആയേ ഉള്ളൂ. കണ്ട, ഇവിടെ നിന്ന് അങ്ങറ്റം അങ്ങനെ അങ്ങോട്ടുണ്ട് അങ്ങോട്ടുണ്ട്. കണ്ട, അങ്ങോട്ടുണ്ട്, കണ്ട അങ്ങോട്ടുണ്ട്, ആ അതുവരെ ഉണ്ട്. കണ്ട, അപ്പം ഇപ്പോഴ് അത് പറിച്ചാൽ ചെറുതല്ലേ, മുട്ടല്ലേ, ഇത് ഇച്ചിരി വലുതാവണ്ടേ, അതേകൊണ്ട് അത് നിർത്തിയിരിക്കുകയാണ്. കണ്ട, ഇത് ഒരു ദിവസം ഇട്ടതാണ്. ഇത് രണ്ടാമത്തെ ദിവസം വളർന്നതാണത്. കണ്ട, രണ്ടാമത്തെ ദിവസം ഇത്രയായി, ഇത്ര ഇച്ചിരി കൂടെ പൊക്കം വെച്ച്. രണ്ടാമത്തെ ദിവസം ഇത്തിരി പൊക്കം വെച്ച്. മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ പെട്ടെന്ന് വലുതായേനെ. മഴയില്ലേ, ഒരു ദിവസത്തെ മഴ ഇന്ന് മഴയില്ലാത്തതുകൊണ്ടാണ് അത് വലുതാവാതെ ഇച്ചിരി ശകലം വലുതായി നിന്നത്. കണ്ട, അതേപോലെ ഒന്നുപോലും ഒരു കേടുപോലും ഇല്ലാതെ നിൽപ്പുണ്ട്. രണ്ടാമത്തെ ദിവസം ഒന്നിനൊന്ന് ഒരു കേടും കിട്ടി ഇല്ലാതായി. കണ്ട, ഇത് മൂന്നാമത്തെ ദിവസം. മഴ പെയ്തിരുന്നെങ്കിൽ പെട്ടെന്ന് വലുതായേനെ. മഴയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. മഴ ഉണ്ടായിരുന്നെങ്കിൽ പെട്ടെന്നങ്ങ് വലുതായേനെ. കണ്ട, മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസം ആണ്, രാവിലെയാണത്. മൂന്നാമത്തെ ദിവസം രാവിലെയാണത്. മൂന്നാമത്തെ ദിവസം രാവിലെ.
അപ്പം ഇത് പുഴുവണ ആൾ വന്നില്ല. കഴിഞ്ഞതിന് കുറച്ചേ ഉള്ളായിരുന്നു, കഴിഞ്ഞ വർഷം കുറച്ചേ ഉള്ളായിരുന്നു, ഇത്ര ഇല്ലായിരുന്നു. പുഴുവണ ആൾ ഇപ്പോഴാണ് വന്നത്. അത് വൈകുന്നേരമായി. വൈകുന്നേരം അമ്മയാണ് വന്ന് പുഴുവുന്നത്. അമ്മ തൊഴിലുറപ്പിന് പോയി. തൊഴിലുറപ്പിന് പോയിട്ട് വന്നിട്ടാണ് പുഴുവുന്നത്. കണ്ടോ, പുഴുത് വലുത് നോക്കി പുഴുവേണ്. കണ്ടോ, പുഴുതത് അവിടെ വെച്ച് ആ സൈഡ് തീർത്ത് പുഴുത്. നനവടിക്കാത്തതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോണത്. കണ്ടോ, പുഴുത് ഇത് ഇത്രയും നിർത്തിയേക്കണേണ്. അത് വേറൊരാൾക്ക് നാളെ കൊടുക്കാൻ വേണ്ടി നിർത്തിയേക്കണേണ്. കണ്ടോ, ഇത്രയും കിട്ടി. അതിന് ഇതിനിടയിൽ കൂടെ വരാനുള്ള വീഡിയോ പിടിക്കാനുള്ള ഇടമില്ല. കണ്ടോ, അതിനി ആണ്ടെ എൻ്റെ പെങ്ങള മക്കൾ രണ്ടുപേരും പെങ്ങളും ഇറങ്ങി വരണം. ആ ചട്ടിയായിട്ട് വരികയാണ്. ചട്ടിയിലേക്ക് വെച്ചു. ചട്ടിയിൽ വെച്ചത് 2-3 പേർക്കായിട്ട് എടുക്കുകയാണ്. അത് ഒന്ന് നമ്മളെ അക്കരെയുള്ള ഒരണ്ണന്, ഒന്ന് അനിയത്തിക്ക്, ഒന്ന് പെങ്ങൾക്കാണ്. കണ്ടോ, അത്രയേ ഉള്ളൂ.
ഒരില അമ്മ പറിച്ചത് പൊതിഞ്ഞ് ഒരണ്ണന് കൊടുക്കാനാണ്. പിന്നെ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് അടുത്ത അന്ന് തന്നെ അങ്ങ് കാട്ടിൽ നിന്ന് പറിച്ചതാണിത്. അന്ന് ഉച്ചയ്ക്ക് കാട്ടിൽ നിന്ന് ഞാനും എൻ്റെ വല്യമ്മേരെ മക്കളും ചേട്ടന്മാർ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരുണ്ടായിരുന്നു. ഇത് വല്യമ്മേരെ മക്കൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. കാടും മലയൊക്കെ നടന്ന് നടന്ന് ലാസ്റ്റിൽ കണ്ടതാണത്. ഉണ്ടാ എൻ്റെ വല്യമ്മേരെ മോൻ സന്തോഷം എന്ന് പറഞ്ഞ സന്തോഷ് അണ്ണൻ ഇന്ന് പുഴുകയാണ്. അത് ചെറുത് കുറച്ചേ ഉള്ളായിരുന്നു. ചെറുത് കുറച്ചേ ഉള്ളായിരുന്നു. അതൊരു 10-20 ചെറുത്. ഇത് മഴയുണ്ടെങ്കിലേ ഇത് പെട്ടെന്ന് വലുതാവുള്ളൂ. മഴ 2 ദിവസം മഴയില്ലെങ്കിൽ അത് ചെറുതായിരിക്കും കുമ്പൾ. പൊട്ടിപ്പോവും. മഴയല്ലെങ്കിൽ പൊട്ടിപ്പോവും. കാട്ടിനകത്താണ് നിൽക്കുന്നത്. അത് 2 3 3 4 ഞാനും പിഴുത്, ബാക്കിയൊക്കെ നമ്മളെ അണ്ണം പിഴുത്. അപ്പോൾ എൻ്റെ അഭ്യർത്ഥന, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ പുഴുത് തീർന്നു. അവിടെ അത്ര നോക്കുകയാണ് അണ്ണൻ, എവിടെയെങ്കിലും ഒരെണ്ണം മിസ്സായാ ഇല്ലേന്ന്. ഇന്ന് ഇവിടെയൊക്കെ വേറെ 2 3 3 4 പേർക്ക് കിട്ടി. വേറെ വേറെ അവർക്ക് തോനെ ചാക്ക് കണക്കിനാണ് കിട്ടിയത്. നമുക്കിത്ര കിട്ടിയുള്ളൂ. ഇത്രയും കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്. അപ്പം പുഴുത് വെച്ചതൊക്കെ പറക്കിയെടുക്കണം. തീർന്നു പുഴുത്, അതെല്ലാം പറക്കിയെടുക്കണം. ആണ്ടാ റോഡിൽ കൊണ്ടുവന്നു. തോർത്തിലത് സഞ്ചിയൊന്നും ഇല്ലായിരുന്നല്ലോ, തോർത്തിലായിരുന്നു പറിച്ചിട്ട് ഇത്ര തന്നെ കിട്ടിയത്. അവിടെ നിന്ന് കിട്ടിയത്, കാട്ടിൽ നിന്ന് കിട്ടിയത് ഇത്ര തന്നെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി.